ഇനി യൂറോപ്പിന്റെ പവർ ഫുട്ബോളിന് സമാന്തരമായി ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിന്റെ കാവ്യാത്മകത കൂടിച്ചേരുന്ന രാവുകളാണ്. കോപ്പ അമേരിക്കയ്ക്ക് തുടക്കമാകുമ്പോൾ ഈ ടൂർണമെന്റ് അവസാനിക്കാതിരുന്നെങ്കിലെന്ന് ആശിച്ചു പോകുന്നു അർജന്റീന ആരാധകർ. കാരണം മറ്റൊന്നുമല്ല, ഒരു കിരീടത്തിനായുള്ള 28 വർഷം നീണ്ട അർജന്റീനയുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച Messi യും മരിയയും, ആരാധകരെ ത്രസിപ്പിച്ച ആ മാന്ത്രിക സഖ്യം ദേശീയ കുപ്പായത്തിൽ ഒന്നിച്ചുള്ള അവസാന പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. അർജന്റീനക്കാർക്ക് ലയണൽ Messi മിശിഹയെങ്കിൽ ഏഞ്ചൽ ഡി മരിയ മാലാഖയാണ്. അർജന്റീന ആരാധകരുടെ മനസ്സിൽ അതിശക്തമായി പതിഞ്ഞ കൂട്ടുകെട്ട്. കിരീടത്തിനായി 1993 മുതൽ 2021 വരെ നീണ്ട അർജന്റീനയുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് മരാക്കാനയിൽ ബ്രസീലിനെ കരയിച്ച ഒരൊറ്റ ഗോൾ. 21-ാം മിനിറ്റിൽ സ്വന്തം പകുതിയിൽ നിന്നും നീട്ടി നൽകിയ ഒരു ലോങ് ബോൾ എതിർ ഫൈനൽ തേർഡിന്റെ വലത് മൂലയിൽ ഇടങ്കാലിൽ സ്വീകരിച്ച് ബോക്സിലേക്ക് കയറി ഗോളിയുടെ തലയ്ക്ക് മുകളിലൂടെ കോരിയിട്ട ഡി മരിയ അർജന്റീനക്കാരുടെ മാലാഖയായ ദിനം 2021 ജൂലൈ 10. അന്താരാഷ്ട്ര കിരീടമില്ലാത്ത താരമായി Messi മാറുമെന്ന വിശ്വാസം തിരുത്തി Messi യെ പലകുറി കരയിച്ച ആ കിരീടം ആ കൈകളിലേക്ക് വെച്ചുകൊടുത്ത ഒറ്റ ഗോൾ. പിന്നാലെ ഭൂഖണ്ഡങ്ങളുടെ പോരായ ഫൈനലിസിമയിൽ യൂറോപ്പിന്റെ ചാമ്പ്യന്മാരായ ഇറ്റലിയെ 3 ഗോളിന് കീഴടക്കിയപ്പോഴും പിറന്നു ഡി മരിയയുടെ കാലിൽ നിന്നൊരു ഗോൾ. Messi ക്ക് രണ്ടാമത്തെ അന്താരാഷ്ട്ര കിരീടം. ഏറെക്കുറെ കോപ്പയിലേതിന് സമാനമായൊരു ഗോളായിരുന്നു അത്. തീർന്നില്ല, ഖത്തർ ലോകകപ്പിന്റെ ഫൈനലിലും കണ്ടു മരിയ മാജിക്. ആദ്യ ഗോൾ Messi യുടേതെങ്കിൽ രണ്ടാം ഗോൾ ഡി മരിയയുടേത്. Messi യുടെ കാലുകളിൽ നിന്ന് വിരിഞ്ഞൊരു നീക്കത്തിന്റെ മനോഹര ഫിനിഷിംഗ്. അങ്ങനെ കളം നിറഞ്ഞ് കളിക്കുകയും കളി മെനയുകയും ചെയ്യുന്ന Messi യുടെ വിശ്വസ്തനായി പന്തിനെ നിർണായക ഘട്ടങ്ങളിൽ വലയിലേക്ക് തഴുകിയിട്ട് അർജന്റീന എന്ന രാജ്യത്തെ ഫുട്ബോൾ ഭൂപടത്തിൽ വീണ്ടും തല ഉയർത്തിപ്പിടിക്കാൻ സജ്ജമാക്കിയ അമാനുഷികൻ. പന്തിനെ വരുതിയിൽ നിർത്താനുള്ള മികവ്, ചടുലത, പാസിങ്ങിലെ കൃത്യത, മുന്നോട്ടുള്ള നീക്കങ്ങൾ നിമിഷ നേരത്തിൽ ഗണിക്കാനുള്ള മനസ്സ്, ഇവയെല്ലാം ഒരുപോലെ സന്നിവേശിച്ചിട്ടുള്ള Messi യും മരിയയും ചേരുമ്പോൾ കളിക്കളത്തിൽ മറ്റാർക്കും കാണാനാകാത്ത വഴികൾ ഗോളിലേക്ക് ഇവർക്ക് മാത്രമായി തെളിയുന്നു. അണ്ടർ 20 തലം മുതൽ തുടങ്ങിയ കൂട്ടുകെട്ടാണത്. 2005 ഫിഫ അണ്ടർ 20 ലോക കിരീടം അർജന്റീനയ്ക്ക് സമ്മാനിക്കുമ്പോൾ ഇരുവർക്കും 18-ൽ താഴെ മാത്രമായിരുന്നു പ്രായം. 2008 അർജന്റീനയ്ക്ക് ഒളിമ്പിക് ഫുട്ബോൾ സ്വർണം സമ്മാനിക്കുമ്പോൾ വിജയ ഗോളടിച്ചത് ഡി മരിയയായിരുന്നു, Messi യുടെ പാസിൽ നിന്ന്. 2015-16 കോപ്പ ഫൈനലുകളിൽ ഡി മരിയ പൂർണ്ണസമയം കളിച്ചിരുന്നെങ്കിൽ ഷൂട്ടൌട്ടിലേക്ക് പോയി അർജന്റീന തോൽക്കില്ലെന്ന് കരുതുന്നവരാണ് ഏറെയും. ഡി മരിയ കളിച്ചിരുന്നുവെങ്കിൽ 2014 തന്നെ അർജന്റീന ലോക ചാമ്പ്യന്മാരാകുമെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. ക്വാർട്ടറിൽ പരിക്കേറ്റ് പുറത്തുപോയ മരിയയ്ക്ക് പകരമെത്തിയ ഹിഗ്വെയിൻ നഷ്ടമാക്കിയ അവസരങ്ങളോർത്ത് 7 വർഷത്തോളം കരഞ്ഞവരാണ് അർജന്റീനക്കാർ.
അവർക്ക് ആശ്വാസമായി തുടരെ കിരീടങ്ങൾ സമ്മാനിച്ചു Messi യും മരിയയും. കളിക്കളത്തിലെ ആ അതിമാനുഷ്യരൊന്നിച്ചുള്ള അവസാന പകർന്നാട്ടത്തിന്റെ വേദിയാണ് ഇത്തവണ കോപ്പ അമേരിക്ക. ദേശീയ കുപ്പായം ഇതോടെ അഴിച്ചുവെക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു 36-കാരനായ ഡി മരിയ. ഇത്തവണ ആദ്യ മത്സരത്തിനിറങ്ങുമ്പോൾ കോപ്പയിൽ കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമാകും ലയണൽ Messi. 34 കളികൾ. മരിയയുടെ 24-ാമത്തെ മത്സരമായിരിക്കും അത്. 36 വർഷത്തിന് ശേഷം അർജന്റീനയ്ക്ക് ലോക കിരീടം സമ്മാനിച്ച മെസ്സി മരിയ കൂട്ടുകെട്ട് അതോടെ അന്ന് അവസാനിക്കുമെന്ന് കരുതിയെങ്കിലും പിന്നെയും നീളുകയായിരുന്നു. നീല വെള്ളവര ജേഴ്സിയിൽ ആ അമാനുഷർ ഒന്നിച്ചുള്ള പകർന്നാട്ടം കാണാനുള്ള അവസാന അവസരമാണ് ഈ കോപ്പ അമേരിക്ക. നമ്മൾ ചെയ്യേണ്ടത് പിന്നെ ഓർക്കാനായി അത് മതിയാവോളം ആസ്വദിക്കുക എന്നത് മാത്രമാണ്.